എത്ര കഴിച്ചാലും കൊതി തീരാത്ത ഒരു പാൽപ്പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. പാൽപ്പത്തിരി എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളാരും ബേജാറാവേണ്ട, കുറേ പരത്തേ കുഴക്കേ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓർക്ക് ഉണ്ടാക്കി കൊടുക്കാനും, അതുപോലെ ഈ ഒരു സമയം പുറത്ത് നല്ല മഴ പെയ്യാണ്, ഇതുപോലെ നല്ല നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുക, നമ്മുടെ മക്കൾക്ക് കൊടുക്കുക. മക്കൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും കഴിക്കാം. അപ്പം ഞാനിതാ അവിടെ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. നമ്മൾ അരിയൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വലിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചു. പിന്നെ നമ്മൾ ഇതാ രണ്ട് കപ്പ് മൈദാമാവ് കേട്ടോ. മൈദാമാവ് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് മാവാണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം മൂന്ന് കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം ഒരേ കപ്പിൽ തന്നെ അളക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ട് കപ്പ് മൈദാമാവും മൂന്ന് കപ്പ് പച്ചവെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ ഇത് എന്ന് കരുതിയിട്ട് കുഴയ്ക്ക് പരത്തേ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ മൈദാമാവൊക്കെ. അതാ ഈ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ ദോശയൊക്കെ ചുടുമല്ലോ, ആ ഒരു കട്ടിയാണ് കേട്ടോ ഈ ഒരു മാവ് വേണ്ടത്. കലക്കി ഒഴിച്ച് ചുടുന്ന ദോശയുണ്ടല്ലോ, നമ്മളവിടെയൊക്കെ ദോശ എന്നാ പറയുക, ഷീ ദോശ എന്നൊക്കെ പറയും. ആ ഒരു മാ മാവിൻ്റെ അതേ കട്ടിയാണ് നമുക്ക് ഈ ഒരു മാവും വേണ്ടത്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ രണ്ട് കപ്പ് അളവെടുക്കുമല്ലോ, ആ ഒരു അതേ മൂന്ന് കപ്പിന് പച്ചവെള്ളം എടുത്താൽ കറക്റ്റ് അളവായിരിക്കും. ഇനി ഇതൊക്കെ നമുക്കൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. ചുട്ടെടുക്കാന്ന് പറയുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ചുട്ടെടുക്കുകയായിരിക്കും ഒന്നുകൂടി നല്ലത്. ഞാനിത് അവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ തടവേ അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല. ഇതിൽ നമ്മൾ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്ക് പാനിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. ഓരോ തവി ഒഴിച്ച് കൊടുക്കുക, അതാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക, ഒന്ന് മൊരിച്ചെടുക്കുക. ഒരുപാട് മൊരിഞ്ഞ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒരു സൈഡ് മാത്രം ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകദേശം എനിക്ക് ഇവിടെ ഒരു പതിനാല് ദോശ ഇതുപോലെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് കപ്പ് മാവ് കൊണ്ട് പതിനാലെണ്ണം. ഒരുപാട് കട്ടിയിലല്ല, എന്നാലും ഒരുപാട് കനം കുറച്ചിട്ട് നമുക്കിത് ചെയ്യാൻ കഴിയൂല. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. സൈഡൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് കിട്ടും കേട്ടോ, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. കണ്ടോ, ഇതുപോലെയാണ് ഈ ഒരു ഷീറ്റ് നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞിട്ട് എളുപ്പമാണ്, യൂസ്ഫുള്ളാണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു പാൽപ്പത്തിരി കഴിക്കാനായിട്ട്. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, അത്ര സിമ്പിളാണ്. അങ്ങനെ ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഞാൻ ദാ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് നൈസാക്കും വേണ്ട, എന്നാൽ ഒരുപാട് കട്ടിയിലും അല്ല, ആ രൂപത്തിലാണ് നമുക്ക് ഓരോന്നും കിട്ടേണ്ടത്.
നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. തീ ഒരുപാട് കൂട്ടി വെച്ചാൽ നമുക്ക് ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് ഓരോന്നും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഏകദേശം നമ്മൾ ചുട്ടെടുക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം എനിക്കിവിടെ പതിനാലെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ലെയറിന് ആവശ്യം അത്യാവശ്യം കൂടുതൽ തന്നെ വേണം, എന്നാലേ ഒരു പലഹാരത്തിന് ഒരുപാട് ലെയറൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി നമ്മളൊരു പാൻ ചൂടാക്കുകയാണ്. അതിലോട്ട് ഏകദേശം ഒന്നര ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പശുവിൻ നെയ്യ്. ആ ഒരു നെയ്യിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്ത് കോരാം. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്ത് കോരാം കേട്ടോ. അത് കുറച്ചായതിനു ശേഷം മാത്രം ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് കോരി വെക്കാം. ഇത് നമ്മൾ പലഹാരത്തിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാനാണ് കേട്ടോ. ഇനിയിപ്പോൾ അതില്ലാന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ഉണ്ടാക്കാതിരിക്കണ്ട, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാണാനൊരു ഭംഗിക്കും പിന്നെ ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രുചിയാണല്ലോ. അപ്പോൾ മുന്തിരിയും അണ്ടിപ്പരിപ്പും നന്നായിട്ട് വറുത്തൊന്ന് കോരി മാറ്റി വെക്കുകയാണ്. ആ ഒരു ചട്ടിയിലുള്ള നെയ്യ് നമുക്ക് ആവശ്യമുണ്ട്, അതൊരിക്കലും ഒഴിവാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതാ അണ്ടിപ്പരിപ്പുമായി മുന്തിരിയായി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് വേറൊരു ഇതെടുക്കാം കേട്ടോ. നമ്മൾ കേക്കിനൊക്കെ ടിന്നുണ്ടെങ്കിൽ ആ ഒരു ടിന്നിലാണ് ഇത് സെറ്റ് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റീലിൻ്റെ ബൗളെടുക്കുക. അതിൽ അലുമിനിയത്തിൻ്റെ റൗണ്ട് ഷേപ്പോ സ്ക്വയർ ടൈപ്പോ ഏതെടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചിട്ട് തന്നെ ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ എടുക്കണത് ഇന്ന് നമ്മളൊക്കെ വീട്ടിലൊക്കെ കേക്കിൻ്റെ ടിന്നുണ്ടാവുമല്ലോ, ആ ഒരു ടിന്നിലാണിത് സെറ്റ് ചെയ്യാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ചെറിയൊരു പരിപാടി ഉണ്ട്. ഇതിലോട്ടൊരു നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് മിക്സിൻ്റെ ജാറിലോട്ട്. ഇതൊന്നൊരു കോട്ടിങ്ങൊക്കെ കൊടുക്കണമല്ലോ, അതിനുള്ളൊരു സംഭവമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത്. നാല് കോഴിമുട്ട മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ച് കൊടുത്തു. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിന് ആ ഒരു മുട്ടയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു നാല് ഏലക്ക ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഏലക്കയുടെ പൊടിയാണെന്നുണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കുക, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു അര കപ്പ് പഞ്ചസാര, അര കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ ഈ ഒരു രണ്ട് കപ്പ് മാവിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം സൈസ് മധുരമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതിലോട്ട് തന്നെ രണ്ട് കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാം. ഇതാ എൻ്റെ കേക്കുണ്ട്, ഇന്ന് ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലയെന്ന് എഴുതിയിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട. നമ്മളെ വീട്ടിൽ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ ആ ഒരു പാനിൽ വെച്ചിട്ടും ഇത് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ദോശയും ദാ ഇതുപോലെ എടുക്കുക, പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇങ്ങനായിട്ടും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വന്നില്ല, പെട്ടെന്ന് തന്നെ ഇത് ഇളകി പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചുട്ട് വെച്ചിട്ടുള്ള ഓരോ ഷീറ്റും ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് മുട്ടയുടെയും ഈ ഒരു പാലിൻ്റെയും മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക ഓരോ തവി.
ഒരുപാട് കട്ടിയിലല്ല കേട്ടോ ഞാനിതൊന്നും ഇങ്ങനെ പര ചുട്ടെടുത്തത് നിങ്ങൾ കണ്ടല്ലോ, നല്ല നൈസായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കഴിക്കുന്ന സമയവും നല്ല രുചിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് മൈദാമാവ് അരക്കുമല്ലോ, അവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി മധുരം ആവശ്യമില്ലാത്തവർക്ക് ഈ ഒരു സമയം ഈ ഒരു പാലിൻ്റെ മിക്സിൽ മാത്രം പഞ്ചസാര ചേർത്താൽ മതി. ഞാനിതവിടെ ഓരോന്നും വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ഓരോ തവി നമ്മൾ മുട്ട പാലിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഏലക്കയുടെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസും യൂസ് ആക്കട്ടോ. ചിലർക്ക് ഈ മുട്ടൻ്റെ സ്മെല്ല് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലല്ലോ. ഈ ഒരു പലഹാരം മുട്ടൻ്റെ സ്മെല്ലൊന്നുമില്ല കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ ഓരോന്നും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്താൽ അപ്പോൾ മൊത്തമായിട്ട് എനിക്ക് പതിനേഴ് ഷീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഉണ്ടാക്കിയൊരു പലഹാരത്തിന് ഒരുപാട് ലെയറും ഉണ്ടായിരുന്നു കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ മാത്രമേ നമുക്കിത് ഇതുപോലെ ചുട്ടെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഒട്ടിപ്പിടിച്ച പോലെയൊക്കെ തോന്നും, കുഴപ്പമില്ല കേട്ടോ. പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി മാറ്റിയതാ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി എല്ലാവരും ഒന്ന് നെക്കി കൊടുക്കട്ടോ. ഇൻഷാല്ലാ നമ്മൾ ഇടുന്ന വീഡിയോ ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് കവർ ചെയ്തു, മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പാലിൻ്റെയും മുട്ടയുടെയും ആ ഒരു മിക്സ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒരു ഡെക്കറേഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇത് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പിസ്ത ഒക്കെ വെക്കാം കേട്ടോ, ഏത് വെച്ചാലും കുഴപ്പമില്ല. കാണാനൊരു ഭംഗിയായി, ഇടയിൽ നമുക്കിങ്ങനെ കടിക്കുമ്പോൾ ഒരു രുചിയാണ്, അത്രയേ ഉള്ളൂ. ചിലർ ഇതുപോലെ പാൽപ്പത്തിരിയിൽ ഫില്ലിങ്സൊക്കെ വെച്ചിട്ടും റെഡിയാക്കാറുണ്ട് കേട്ടോ. അത് തേങ്ങ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അതും നല്ല രുചി തന്നെയാണ്. എന്തായാലും ഇത് സിമ്പിളാണ്, എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചപ്പോൾ കുറച്ച് നെയ്യ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെറിയ ടീസ്പൂൺ ഉണ്ടാവുള്ളൂ. അത് നമ്മളിതാ ഇതിലോട്ട് മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു നോൺ സ്റ്റിക്ക് പാനോ, ഇത് നോൺ സ്റ്റിക്ക് പാനല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ പകുതി വെച്ചപ്പോൾ ഞാൻ ചട്ടി ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു ചട്ടിയിലൊരു റിങ് വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ നമുക്ക് അലുമിനിയത്തിൻ്റെ ഒരു ചെമ്പട്ടി എടുത്താലും കുഴപ്പമില്ല. അതിക്കൊരു റിങ് ഇട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇതാ ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഏകദേശം നമുക്കൊരു അൻപത് മിനിറ്റ് ആവും കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് വേവാവാൻ. ആദ്യം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കിയുള്ളത് ഏറ്റവും ലോയിൽ വെച്ചിട്ട് വേണം ഈ ഒരു പത്തിരി വേവിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ എൻ്റെ ഈ ഒരു ചട്ടി ഞാൻ പറഞ്ഞല്ലോ നോൺ സ്റ്റിക്ക് അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ചട്ടി പകുതി സമയമായപ്പോൾ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട്. പിന്നെ അത് ഇറക്കി വെച്ചിട്ടാണ് ബാക്കി സമയം ഞാൻ വേവിച്ചെടുത്തത്. അപ്പോൾ നമ്മളിതിന് കവർ ചെയ്യണ ഈ ഒരു അടപ്പിന് ഒരു ഹോളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്തിട്ട് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു സമയം കറക്റ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ആ ഒരു മുട്ടേൻ്റെ മിക്സും പാലും ഒക്കെ നല്ലോണം മിക്സായിട്ട് നല്ല അടിപൊളിയായി വീർത്ത് വരും ടാ. കണ്ടല്ലോ, ഇപ്പോൾ ഇതാ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മളൊരു പാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ, താഴെ വെച്ചിട്ടുണ്ടായിരുന്ന. അപ്പോൾ അതാ നന്നായിട്ട് വീർത്ത് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. വേവൊന്നും ശരിക്കും ആയിട്ടില്ല. അപ്പോൾ അതാ കറക്റ്റ് സമയമായി. ഞാനിതാ ഗ്യാസ് ഓഫാക്കാനായിട്ട് പോവുകയാണ്. ഞാനൊരു കത്തി വെച്ചിട്ട് പതുക്കെ ഒന്ന് കുത്തിയിടുന്നത് അതാണ് കേട്ടോ. അതും ഒരു വെട്ടും കുത്തൊക്കെ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓടിച്ചെന്നിട്ട് നമ്മൾ കേക്ക് തട്ടിയെടുക്കണ തട്ടിയെടുക്കരുത്. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മുട്ട ആ ഒരു മിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്യുക, പതുക്കെ ഒരു സ്പാച്ചിലയോ കത്തിയൊക്കെ വെച്ചിട്ട് സൈഡുകളൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുക. അതിനുശേഷം പതുക്കെ ഒരു പാത്രത്തിലോട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. കണ്ടത്, അത്രയും സോഫ്റ്റ് ആയിരിക്കും ഈ ഒരു കൂട്ട്. എല്ലാവർക്കും എന്തായാലും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അത് ഞങ്ങൾക്ക് ഉറപ്പ് തരാം. നമ്മളെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടമാവും. പഞ്ചസാരൻ്റെ അളവ് നമുക്ക് നിയന്ത്രിക്കാം കേട്ടോ. പഞ്ചസാര എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പം എല്ലാ സൈഡും ഞാൻ വിടിയിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് പതുക്കെ ഒന്ന് തട്ടിയെടുത്താൽ മതി കേട്ടോ. തട്ടി തട്ടിയെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ചാടിയെന്നൊക്കെ കരുതും. അതൊന്നും കുഴപ്പമില്ല. അതിൻ്റെ മുകളിലോട്ട് അത് പെറുക്കി വെച്ചാൽ മതി. അപ്പം ഞാനെന്താ ഒരു പാ ഒരു വായിലോ വായൻ്റെ ഇലയിലോട്ട് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ലെയറോട് കൂടിയിട്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് കണ്ടോ. നല്ല പഞ്ഞിക്കെട്ട് പോലുള്ളൊരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. എല്ലാ സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എങ്കിലേ നമുക്ക് വിട്ടു പോരുള്ളൂ. ആ ഒരു കണ്ടോ എന്താണെന്ന് നല്ല ലെയറോട് കൂടിയിട്ട് തന്നെയാണ് ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിക്കുമ്പോഴും നല്ല രുചി തന്നെയാണ്. കാണുന്നുണ്ടോ ആ ലെയറൊക്കെ? ക്യാമറ എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. ഏതായാലും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഒരുപോലെ കേട്ടോ.
ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ബാക്കിയുള്ളത് കൂടി ഒന്ന് കട്ട് ചെയ്യാം. അത് കുറച്ചുകൂടി അണ്ടിപ്പരിപ്പൊക്കെ ഞാൻ കോരി വെച്ചിരുന്നു. പക്ഷേ അതൊക്കെ നമ്മളെ സാധനം ഇങ്ങനെ ഇടയ്ക്ക് വന്ന് പാളിയാക്കി പാളിയാക്കി ഓരോ അണ്ടിപ്പരിപ്പും അടിച്ച് മാറ്റി പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു നാലഞ്ചെണ്ണമൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനേ പിന്നെ ഉണ്ടായിട്ടുള്ളൂ ഇനി. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോൾ കാണാനും ടേസ്റ്റാണ്, അതുപോലെ തന്നെ കഴിക്കാൻ കിട്ടുമ്പോഴും അതും നല്ല രുചി തന്നെയായിരിക്കും. കട്ട് ചെയ്യുന്ന സമയത്ത് കടിപിടിയാണ് കട്ട് ചെയ്യരുത്, പതുക്കെ നല്ല സോഫ്റ്റായിട്ട് ഓരോന്നും കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്യുന്ന സമയം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു കൊത്തളങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈച്ചൻ്റെ ശല്യം കുറേ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈച്ചൻ്റെ ഒരു മരുന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ചെറു ട്ടുള്ള കൊത്തളങ്ങ എന്ന് പറയും, കണ്ണീച്ച എന്നൊക്കെ പറയും, അതുണ്ട് കേട്ടോ. അതിങ്ങനെ ജനാൻ്റെ കൂടെ അങ്ങനെ വരുന്നുണ്ട്, ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആ ക്യാമറയിൽ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതാ നമ്മൾ അടിപൊളി പാൽപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും എത്ര കഴിച്ചാലും നമുക്ക് മതി വരൂല, അത്ര ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ, ലെയറൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ട് എന്നറിയില്ല. ഇനിയിപ്പോൾ ഓരോ ലെയറിലും തേങ്ങയും പഞ്ചസാരയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് ചേർത്ത് അങ്ങനെ ഉണ്ടാക്കണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. എങ്കിലും നല്ല രുചി തന്നെയാണ്.